അന്ത്യകാല പ്രേക്ഷിത യേശുവിൻ്റെ സ്നേഹിത, ലോകമോഹം വിട്ടകന്ന ധീരസാക്ഷികൾ, അന്ത്യകാല കൊയ്ത്തിനായി അണിഞ്ഞിടുക സോദരെ, കാലമേറെയില്ല കാന്തൻ വന്നിടുവാനാ. നല്ല വ്യാകുലമാതാവിൻ്റെ പഴയ രൂപം. അച്ഛാ, അതാർക്കും അങ്ങോട്ടൊരു താല്പര്യമില്ല. ഈശോ ശരിക്കും കുരിശ കിടക്കുന്ന ഈശോയുടെ കൈവിരലുകളൊക്കെ ഒരു മനുഷ്യൻ്റെ വിരൽ പോലെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ട് അത് അടിച്ചോണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് പോയിട്ട് വരുന്ന അക്കത്ത് ഞാൻ നോക്കുമ്പോൾ കർത്താവിൻ്റെ ചോര മുഴുവൻ മായ്ച്ച് ഫുള്ള് വൈറ്റ് അടിച്ച്. അതിൽ വന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷി പറഞ്ഞു, ചോര അധികം അത് കാണാൻ ജയിലില്ല, ഒരു ഭംഗിയില്ല, അതുകൊണ്ട് അതെല്ലാം കുറച്ചേക്കാൻ പറഞ്ഞു. കർത്താവിൻ്റെ വായിൽ നിന്ന് ഒലിക്കുന്നതും ഇവിടുന്ന് ഒലിക്കുന്ന കറക്റ്റ് ഒരു ചെറിയ എന്നാ പറയുന്നത് ചെറിയൊരു ഡ്രോപ്പ് പോലെ മതി. ഇതൊന്നും നമുക്ക് കാണാൻ താല്പര്യമില്ല. എന്തുകൊണ്ടാണ് നമുക്ക് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോടും പരിശുദ്ധ അമ്മയുടെ വ്യാകുല ഹൃദയത്തോടും അവനേറ്റ പാടുപീടകളോടും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾക്ക് വിശ്വാസ ജീവിതം കാണിച്ചു തന്നുപോയ വിശുദ്ധരുടെ സുകൃത ജീവിതത്തോടും നമുക്കൊരു താല്പര്യക്കുറവ് വരുന്നത്? പിശാചാണ്, ദുഷ്ടന്റെ ചതിയാണ്, അബദ്ധ പ്രബോധനമാണ്, അന്ത്യക്രിസ്തുവിൻ്റെ ആത്മാവാണ്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ശരീരം മാത്രമേ ഉള്ളൂ, ആത്മാവൊന്നിനും ഉപകരിക്കില്ല എന്ന് പറഞ്ഞു തരുന്ന ചതിയൻ്റെ വാക്ക്. നമ്മുടെ ആത്മാവിന് എന്ത് വിലയാന്ന് നമുക്ക് മനസ്സിലായാലല്ലേ നമ്മൾ അതിനു വേണ്ടിയിട്ട് നിൽക്കത്തുള്ളൂ. ഞാൻ പണ്ടൊരു എലിയെ പിടിച്ച്, അതെനിക്ക് വലിയൊരു ധ്യാനമായിരുന്നു. ഞങ്ങൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയും താറാവ് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി സെമിനാരിലായിരിക്കുമ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ കൂടി ഈ കോഴിക്ക് വെക്കുന്ന തീറ്റ മുഴുവൻ നിങ്ങൾ എന്നാ എലി എന്നാ പറയുക, പന്നിയെലി എന്നാണോ പറയുക, അത് ചുണ്ടനെലിന്നോ അങ്ങനെയൊക്കെ പറയല്ലേ. ഈ സാധനം വന്ന് പാത്രം വലിച്ചുകൊണ്ട് പോകും. ആ സ്ഥലത്ത് മുഴുവൻ വലിയ കുഴി ഉണ്ടാക്കിക്കുക. ഞാൻ പറഞ്ഞിട്ടാ നമുക്ക് നല്ലൊരു പെട്ടി വാങ്ങാം. പെട്ടി വാങ്ങി. അന്ന് ഞങ്ങളുടെ വാർഷിക ധ്യാനം നടക്കുക. സെമിനാരിലെ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സ്തുതിപ്പും പ്രാർത്ഥനയും പാട്ടൊന്നുമില്ല, ഒരു ചെറിയ ക്ലാസ് എടുക്കും, പിന്നെ ഞങ്ങൾക്ക് ചിന്തിക്കാം. അപ്പോൾ ആരെങ്കിലും വല്ല മരത്തിൻ്റെ ചോട്ടിലോ തെങ്ങിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലും ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ ഞങ്ങൾ ആലോചിക്കും. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും എലിയെ പിടിക്കാൻ പറ്റിയ സമയം. ഈ ഇവൻ ഈ ചുട്ട തേങ്ങ വെച്ചു, പിന്നെ എന്നതാ മണമുള്ള സാധനം വെച്ചു, മണമില്ലാത്ത സാധനം വെച്ചു, ഇറച്ചി വെച്ച്, മീൻ വെച്ചു. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ കയ്യിലൊരു ക്യാമറയും ഉണ്ടായിരുന്നു അന്ന്. ഈ എലി വരുന്നത് ഞാൻ ക്യാമറ പിടിക്കണ്ടേ. എലി വരും, ഇതിനൊരു വെളിച്ചമുണ്ട്, പാട്ടയുടെ സാധനമാണ്, ബാംഗ്ലൂരായിരുന്നു, നമ്മുടെ നാട്ടിലത്തെ പോലെ തടിയുടെ അല്ല. ഈ പാട്ട കാണുമ്പോൾ ഇവൻ എന്തോ ഒരു ഈ വെളിച്ചം അടിക്കുമ്പോൾ എല്ലാം കൂടെ കാണുമ്പോൾ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും, ഒറ്റ ഓട്ടം ഓടും. അറിയാം സാധനം കെണിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, അവനെ പിടിക്കാൻ ഒരു വഴിയുണ്ട്, അവന് നമുക്ക് വഴിയൊരുക്കാം. ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഇങ്ങനെ ഓർഡറിൽ വെച്ചു. ചുട്ട തേങ്ങ കൊത്ത് ഇങ്ങനെ കൊളുത്തേൽ, പിന്നെ കുറച്ച് ഗോതമ്പ്, പിന്നെ പല പല ഐറ്റംസ് ഇങ്ങനെ വഴിയുണ്ടാക്കി വഴിയുണ്ടാക്കി ഇവൻ കയറി വരുന്ന പൊത്തിൻ്റെ അവിടെ വെച്ച് വരെ എത്തിച്ചു. വെയിറ്റിങ്ങാ, വരും, എത്തി നോക്കും, ആ ഫ്രണ്ടിൽ ഇച്ചിരി എടുക്കും, തിരിച്ചു കയറിപ്പോവും. ഇവന് തിന്ന് തിന്ന് കൊതി കയറി. ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുക, സഹിക്കാൻ പറ്റാണ്ടായി. ഇനി അടുത്ത ഐറ്റം എടുക്കാനുള്ള വെപ്രാളായി. ഇവൻ ഈ കൂടിൻ്റെ കാര്യവും പെട്ടിയുടെ കാര്യമൊക്കെ മറന്നു. ഇതിനകത്തോട്ട് പിടച്ചു കയറി പടക്കേന്നൊരു ഒച്ച കേട്ടപ്പം എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ ഓടിച്ചെന്നപ്പോൾ ഉണ്ടല്ലോ ഇവൻ്റെ പരാക്രമം കാണണം. ഇവൻ എൻ്റെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചു, ചീത്ത വിളിച്ച്, സത്യം ചീറ്റുന്നു, എന്നെ പേടിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു, നിൻ്റെ കഥ കഴിഞ്ഞു, നിനക്കിനി ഒരു റോളും ഇല്ല, നിന്നെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം. ഈ കൂട്ടിനകത്ത് പെട്ട് കിടന്നിട്ട് പിന്നെ ചീറ്റലും ചാട്ടവും തുള്ളലും മറിച്ചിലും കാര്യമില്ല. ചിലതൊക്കെ നമ്മൾ വേണ്ട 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 എന്ന് പറയുകയും കേൾക്കുകയും പരിശുദ്ധ വചനത്തിലൂടെയും തിരുസഭയുടെ പ്രബോധനത്തിലൂടെയും വിശുദ്ധർ നമുക്ക് പകർന്നു തന്ന സുകൃതത്തിൻ്റെ വഴികളിലൂടെയും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ മുന്നിൽ മാതൃകയായി നിൽക്കുന്ന വിശ്വാസ ജീവിതത്തിൽ നിന്നും നമ്മൾ പഠിക്കണം. പാടില്ല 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 എന്നറിയാമെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും പോയി തോണ്ടിക്കോ കിള്ളിക്കോ, ഒരിച്ചിരി കുടിച്ചോ തകർത്തോ, പരിശുദ്ധ ദിവസങ്ങളെല്ലാം തരിപ്പണമാക്കിക്കോ, പരിശുദ്ധമായ ഇടങ്ങളെല്ലാം നശിപ്പിച്ചോ, പെട്ടിയടയും ടപ്പേ. വല്ലാത്ത വേദനയാട്ടോ, വല്ലാത്ത വേദനയാ. നമ്മൾ ഒത്തിരി വൈകി പോകുമ്പോഴത്തേക്കും എനിക്ക് അമ്മയുടെ ആ ഒരു വേദന ഞാൻ പലപ്പോഴും സങ്കല്പിക്കാറുണ്ട്. ഓരോ ആത്മാക്കളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ രക്തക്കണ്ണീരിങ്ങനെ ഒഴുകി പിയറീന ഗില്ലി എന്ന് പറയുന്ന സഹോദരിയാ കാണുക. ഒരൽമായ സഹോദരിയായിരുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള അമ്മ, അമ്മയ്ക്കെന്തിന് ഇത്ര വേദന? പുത്രൻ്റെ, അമ്മയുടെ പുത്രൻ്റെ ശരീരത്തിൻ്റെ വിലയാ നിന്റെ ആത്മാവിൻ്റെ വില. അമ്മയുടെ പുത്രൻ്റെ, മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ അമ്മയുടെ പുത്രൻ്റെ തങ്കച്ചോരയുടെ വിലയാ നിന്റെ ആത്മാവിൻ്റെ വില. തൂവാല പോലെ പിച്ചി ചീന്തപ്പെട്ട അമ്മ മടിത്തട്ടിലേക്ക് ഏറ്റുവാങ്ങിയപ്പോ അമ്മ അമ്മ അത് മുഴുവൻ സഹിച്ചത് നാളെ ഒരു രക്ഷയുണ്ടാകുമെന്നുള്ള വിശ്വാസത്താലാ. അത് വെറുതെ ആയി പോയല്ലോ എന്നോർക്കുമ്പോ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഈശോയുടെ പരിശുദ്ധ ഹൃദയവും യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയവും എത്രയോ അധികം വേദനിക്കുന്നു.